നമസ്കാരം പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിലെ റായ്ഗഡ് ജില്ലയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. കഴിഞ്ഞ മാസത്തിൻ്റെ അവസാനം ഒരു ക്രിസ്തീയ വിശ്വാസിയെ, അതായത് അധികം നാളൊന്നുമായില്ല അദ്ദേഹം ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിട്ട്, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മറ്റുമായിട്ട് ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം, അണ്ടർ കൺസ്ട്രക്ഷനിലായിരുന്ന പണിതുകൊണ്ടിരുന്ന ഒരു Hanuman temple J C B കൊണ്ടുവന്ന് അദ്ദേഹം ഇടിച്ചു നിരത്തി എന്നുള്ളതാണ്. ഈ വാർത്ത വളരെ ശക്തമായിട്ട് പ്രചരിക്കുകയാണ്. വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് വിവിധ റിപ്പോർട്ടുകൾ ഒന്നിച്ചു വെച്ച് നാം പഠിച്ചു നോക്കിയാൽ, ഈ മനുഷ്യൻ, അതായത് നിർമ്മൽ സാരഥി എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ചില വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഗ്രാമത്തിൽ പുതുതായിട്ടൊരു ചർച്ച് സ്ഥാപിച്ചപ്പോൾ ആ ചർച്ചിനെതിരെ വളരെ ശക്തമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്ത, ആ ചർച്ചിനെ എതിർക്കാനുള്ള ആ ഒരു പ്രൊട്ടസ്റ്റ് റാലിയിൽ ഏറ്റവും മുമ്പിൽ നിന്ന മനുഷ്യനാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന് അതികഠിനമായ രോഗം പിടിപെട്ടു. മറ്റ് പല വിധത്തിലുള്ള ചികിത്സകൾ ചെയ്തു. എന്നാൽ അതിലൊന്നും പരിഹാരം ലഭിക്കാത്ത അവസാനം ഈ ചർച്ചിൽ പോയി ഈ നിർമ്മൽ സാരഥി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് സൗഖ്യം കിട്ടുകയും അദ്ദേഹം ആ സഭയുടെ ഒരു വിശ്വാസിയായി, ഒരംഗമായി തീരുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടുമുമ്പിൽ തന്നെ അദ്ദേഹം തന്നെ ചില നാളുകൾക്ക് മുമ്പ് പണി ആരംഭിച്ച ഒരു ചെറിയ അമ്പലം, ആ അമ്പലം അദ്ദേഹം തന്നെയാണ് പണി ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള പുറമ്പോക്ക് ഗവൺമെൻറ് ലാൻഡിലാണ് ഈ ഒരു അമ്പലം പണിയാൻ ആരംഭിച്ചത്. പക്ഷേ അതിനകത്ത് ഈ വിഗ്രഹങ്ങളെയൊന്നും പ്രതിഷ്ഠിച്ചിട്ടില്ല. അണ്ടർ കൺസ്ട്രക്ഷനാണ്, ജസ്റ്റ് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം വിശ്വാസത്തിൽ വന്ന ശേഷം ആ പണി നിർത്തുകയും ആ അമ്പലം അവിടെ ഇനിയുമില്ല, അതിനെയും പൊളിച്ചു മാറ്റണമെന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുകയും ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ആ അമ്പലം ഉപേക്ഷിക്കുവാനുള്ള തീരുമാനമെടുത്തപ്പോൾ തന്നെ നാട്ടുകാരാകുന്ന ഗ്രാമക്കാരാകുന്ന ആളുകൾ ആ അമ്പലത്തിൻ്റെ പണി ഏറ്റെടുത്തു. ഈ പറഞ്ഞ നിർമ്മൽ സാരഥിയെ അമ്പലം പൊളിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. എന്തായാലും ഈ അടുത്ത സമയങ്ങളിലെ ഈ അമ്പലത്തിൻ്റെ അകത്ത് വിഗ്രഹങ്ങൾ വെക്കുവാനുള്ള തീരുമാനത്തിലാണ് ഗ്രാമത്തിലെ മറ്റുള്ളവരെത്തിയത്. നിർമ്മൽ സാരഥി അതിനെ എതിർക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള അദ്ദേഹം തന്നെ പണിത ആ ഒരു അമ്പലം പൊളിച്ചു നീക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. എന്താണെങ്കിലും ജെ സി ബി കൊണ്ടുവന്ന് നിർമ്മൽ സാരഥി ആ അമ്പലം പൊളിച്ചു എന്നുള്ള ആരോപണത്തിൽ അവിടെ പ്രാണപ്രതിഷ്ഠയൊന്നും നടന്നിട്ടില്ല. അദ്ദേഹം തന്നെ പണിത് തുടങ്ങിയ ആ അമ്പലം അദ്ദേഹത്തിൻ്റെ വിശ്വാസം മാറിയതുകൊണ്ട് റിമൂവ് ചെയ്യുവാനാണ് ശ്രമിച്ചത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുണ്ടായിരുന്ന ചർച്ച്, അതായത് ഈ നിർമ്മൽ സാരഥിയും മറ്റും അംഗങ്ങളായി തീർന്ന ചർച്ച്, ഗ്രാമത്തിലെ ഈ അമ്പലത്തെ അനുകൂലിക്കുന്ന ആളുകൾ പിടിച്ചെടുക്കുകയും അവിടെ അവരുടെ കൊടി സ്ഥാപിക്കുകയും ആ ചർച്ചിനെ ഒരു അമ്പലമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുകയും ചെയ്യുകയാണ്. പല മാധ്യമങ്ങളും ഈ കഥയുടെ പകുതി മാത്രമാണ് പുറത്തിപ്പോൾ വിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് ഈ ചർച്ച് പിടിച്ചെടുത്ത് അതിനെ അമ്പലമാക്കി മാറ്റുന്നു എന്നുള്ളൊരു ഭാഗം പല ന്യൂസുകളിലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇത് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.